യുഎസിന്റെ H-1B visa fees നിരക്കിലുണ്ടായ വർധനവ് ഇന്ത്യൻ IT മേഖലയിൽ വരുത്തിവെക്കാൻ പോകുന്നത് വലിയ ആഘാതമാണ്. തമിഴ്നാടിനെയും കർണാടകയെയും ആഗോള IT ശക്തി കേന്ദ്രങ്ങളാക്കി വളർത്തിയ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബിസിനസ് മോഡലിന് വലിയ ഭീഷണിയാണ് പുതിയ നയം ഉയർത്തുന്നത്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി പേർ ഇതിൽ ആശങ്കാകുലരാണ്. നിലവിലുള്ള വിസ ഉടമകൾ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോകേണ്ടതില്ലെന്നും അല്ലെങ്കിൽ അവിടെ തന്നെ തുടരേണ്ടതില്ലെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാവിയിലെ അപേക്ഷകർക്ക് മാത്രമേ ഫീസ് ബാധകമാവൂ. എന്നാൽ ഇന്ത്യയുടെ സാങ്കേതിക മേഖലയ്ക്കും അത് ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്കും വലിയ ആശങ്കയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഫീസ് വർധനവ് ഇന്ത്യയുടെ $245 ബില്യൺ മൂല്യമുള്ള വിവരസാങ്കേതിക വിദ്യ മേഖലയുടെ ഹൃദയഭാഗത്താണ് പതിക്കുന്നത്. അവിടെ വലിയ സ്ഥാപനങ്ങളിലെ മിഡ് ലെവൽ എഞ്ചിനീയർമാരിൽ 40 മുതൽ 50% വരെ പേർ H-1B വിസകളിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ അതിനായി പരിശ്രമിക്കുകയോ ചെയ്യുന്നു. ഇത് ഓൺസൈറ്റ് ജോലിയുടെ ചെലവ് വർധനവ് മാത്രമല്ല, പരമ്പരാഗത ഓൺസൈറ്റ് ബിസിനസ് മോഡലിന്റെ മരണത്തെ അടയാളപ്പെടുത്തുന്ന ഒരു അടിസ്ഥാന മാറ്റം കൂടിയാണ്.
മണ്ണിന്റെ മക്കൾ വാദം തന്നെയാണ്. അതായത് അമേരിക്കൻ സെക്ടറിലെ ഉയർന്ന തസ്തികകളൊക്കെ അമേരിക്കക്കാർക്ക് തന്നെ ലഭ്യമാകണം. അതിനുള്ള ഒരു വഴിയാണ് ഈ തരത്തിലുള്ള ഒരു H-1B visa നിയന്ത്രണം. കാരണം H-1B visa വഴിയായിട്ട് അമേരിക്കയിൽ എത്തുന്നവരൊക്കെ ഏത് രാജ്യത്ത് നിന്നുള്ളവരാണെങ്കിലും അവിടെ നിന്നുള്ള പ്രഗത്ഭരായിരിക്കും. അപ്പൊ അത്തരം പ്രഗത്ഭരെ ഒഴിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാർക്ക് മാത്രമായിട്ട് അത്തരം തൊഴിലുകൾ കഴിവതും കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇപ്പോ US, അതായത് ട്രംപിന്റെ ഭരണത്തിന് ശേഷം, അതായത് സത്യം പറഞ്ഞാൽ കോവിഡിന് ശേഷം അമേരിക്കൻ ഇക്കോണമിയും വളരെ മന്ദഗതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ വരുമാന സമാഹരണം ഇതൊരു വളരെ നല്ല, കാരണം എല്ലാ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഒരുപാട് പേര് H-1B visa വഴി അമേരിക്കയിൽ എത്തണം. അതായത് ജോബ് പ്രോസ്പെക്ട്സ് മാത്രമല്ല, വളരെ നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള സാഹചര്യം, ഇതൊക്കെയാണ് അമേരിക്ക ആകർഷകമായി തീരുന്നത്. അപ്പൊ യൂത്ത് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കുക അത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് വേണ്ടത്? പകരം ട്രംപ് പറയുന്നത് അമേരിക്കൻ സർവകലാശാലകളിൽ നിന്ന് പുറത്തു വരുന്ന പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ ഈ കമ്പനികൾക്ക് എന്തുകൊണ്ട് അപ്പോയിന്റ് ചെയ്തുകൂടാ, അവരെന്തിന് പുറത്തു നിന്ന് കൊണ്ടുവരണം? അത് നല്ല കാര്യമാണ്. അപ്പൊ അമേരിക്കൻ സർവകലാശാലകളിലുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സപ്പോർട്ടും ട്രംപിന് കിട്ടും. കാരണം അവരുടെ ജോലി സാധ്യതകളെ പറ്റി അത് ജോലി സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ട്രംപിന്റെ ഈ നയം കൊണ്ട് സംഭവിക്കുന്നത്. അത് കിട്ടും, അതിന് നമുക്ക് എതിർക്കാൻ പറ്റില്ല. പക്ഷേ WTOയുടെ ഒരു നിയമത്തെയാണ് ഇത്ര അതായത് പരിധികളില്ലാതെ ആ നിയമത്തെ ലംഘിക്കുകയാണ് US ചെയ്യുന്നത്. അപ്പൊ
ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് H-1B visa സ്വപ്നം അവസാനിച്ചുവെന്ന് ഇത് ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ യുഎസിലെ പഠന പദ്ധതികളെയും അവസാനിപ്പിക്കും. പോരൂരിലെ IT പ്രൊഫഷണലും മലയാളിയുമായ അൻവർ അരവിന്ദ് ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. അമേരിക്കയിലെ ആയിരക്കണക്കിന് നിലവിലുള്ള H-1B തൊഴിലാളികൾ യാത്രാ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നിർബന്ധിത തിരിച്ചുവരവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അഭിമുഖീകരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ ടെക് ഹബ്ബുകളിൽ യഥാർത്ഥ ആഘാതം അവസര നഷ്ടമാകുമെന്ന് പലരും പറയുന്നു. ഈ മേഖലയിലെ IT സംരംഭകരിലേക്കും ആഘാതം വ്യാപിച്ചേക്കും. എന്നിരുന്നാലും ചില വ്യവസായ വിദഗ്ധർ റിവേഴ്സ് മൈഗ്രേഷന് ഇത് കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പല സ്കിൽഡ് പ്രൊഫഷണലുകളും ഇന്ത്യയിൽ തന്നെ തുടരാൻ നിർബന്ധിതരാകും എന്ന് ഇൻഫോസിസ് വിദഗ്ധനും നിക്ഷേപകനുമായ മോഹൻദാസ് പൈ പറഞ്ഞു. സ്നാപ്ഡീലിന്റെ സഹസ്ഥാപകനായ കുനാൽ ബഹൽ റിവേഴ്സ് മൈഗ്രേഷൻ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് പ്രതികരിച്ചത്. 2007-ൽ മൈക്രോസോഫ്റ്റിൽ നിന്ന് തനിക്ക് ലഭിച്ച H-1B നിരസിച്ചതും ബഹൽ ചൂണ്ടിക്കാട്ടി. ആ നിമിഷം അത് തകർച്ചയും മരവിപ്പുമായിരുന്നു. പക്ഷേ ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങിയത് ഒടുവിൽ ജീവിതം മാറ്റിമറിച്ചു. നിങ്ങൾ പോസിറ്റീവായിരിക്കുക, നിങ്ങൾക്കായി വളരെ വലുതും മികച്ചതുമായ എന്തോ ഒന്ന് കരുതി വച്ചിട്ടുണ്ടെന്നും ബഹൽ പ്രതികരിച്ചു.
Subscribe to One India and never miss an update.